പാലക്കാട് അട്ടപ്പാടിയിൽ ബൈക്ക് യാത്രികരെ ആക്രമിച്ചത് പുലിയെന്ന് സ്ഥിരീകരണം. കോട്ടത്തറ പട്ടിമാളം പ്രദേശത്ത് നിന്നും പുലിയുടെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞു. കാറിലെ ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ പരിശോധന ശക്തമാക്കിയെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, സ്ഥിരീകരിച്ചതോടെ പരിശോധന എങ്ങനെ നടക്കുന്നു? വനംവകുപ്പിന്റെ ഇടപെടലും ഏത് തരത്തിലാണ്?
സുരേഷ്, കഴിഞ്ഞ ദിവസമാണ് ഗൗതം, ജയറാം എന്നീ രണ്ട് യുവാക്കൾക്ക് കോട്ടത്തറ പട്ടിമാളം ഭാഗത്ത് വെച്ച് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. അത് പുലി തന്നെയാണ് ആക്രമിച്ചത് എന്ന് പറഞ്ഞെങ്കിലും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടൊരു സ്ഥിരീകരണം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് വനം വകുപ്പ് കൂടുതൽ പരിശോധന നടത്തിയതോടുകൂടെ പുലി തന്നെയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതേ പ്രദേശത്ത്, അതായത് കോട്ടത്തറ പട്ടിമാളത്തെ കോട്ടത്തറയിൽ നിന്നും പുത്തൂരിലേക്കുള്ള വഴിയിലാണ് പുലി റോഡിലൂടെ കടന്നു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വഴിയിൽ സഞ്ചരിച്ച ഒരു കാറിൻ്റെ CCTV camera, ആ ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും പ്രദേശത്തെ പുലിയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായതോടുകൂടെ തന്നെ വലിയ ജാഗ്രതാ നിർദ്ദേശം വനംവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയും ഈ വിഷയത്തിലുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പകൽ സമയത്ത് ഉൾപ്പെടെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി പ്രദേശത്തുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. വനം വകുപ്പ് ഏതായാലും പുലിക്കായുള്ള തിരച്ചിൽ
യെസ്, ഏതായാലും അരുൺ പറഞ്ഞതുപോലെ തന്നെ അതീവ ജാഗ്രതയിലാണ് പ്രദേശം. വനംവകുപ്പ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.